വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയതിന് കേസെടുത്ത് പോലീസ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുകയെന്ന ഉദ്ദേശത്തോടെ പോസ്റ്റ് പ്രചരിപ്പിച്ചതിനാണ് Wayanad cyber crime police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, നാൽപ്പത്തിയഞ്ച് വകുപ്പുകൾ, ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്നാം വകുപ്പ് എന്നിവ അനുസരിച്ചാണ് കേസ്. സമൂഹമാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് ടു പോയിന്റ് സീറോ എന്ന പ്രൊഫൈലിൽ നിന്നാണ് വ്യാജ പോസ്റ്റ് പ്രചരിപ്പിച്ചത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഇത്തരം പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയും നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ സൈബർ പോലീസിന്റെ നിരീക്ഷണവും ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി വയനാട് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശത്തിലുള്ളവർ, മുൻവർഷങ്ങളിൽ ഉരുൾപൊട്ടി ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഉള്ളവരും ജാഗ്രത പുലർത്തണമെന്നായിരുന്നു കളക്ടറുടെ മുന്നറിയിപ്പ്. അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ ക്യാമ്പുകളിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടിട്ടുള്ളവർ എത്രയും വേഗം താമസ സ്ഥലത്ത് നിന്നും ക്യാമ്പുകളിലേക്ക് മാറണമെന്നും കളക്ടറുടെ നിർദ്ദേശത്തിൽ പറയുന്നു. അതേസമയം കുറുമ്പാലക്കോട്ട, ലക്കിടി, മണിക്കുന്നുമല, മുട്ടിൽക്കോൽപ്പ കോളനി, കാപ്പിക്കളം, സുഗന്ധഗിരി, പൊഴുതന പ്രദേശങ്ങളിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരും വില്ലേജ് ഓഫീസർമാരും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശത്തിൽ നൽകിയിട്ടുണ്ട്. അതേസമയം ദുരന്ത മേഖലയിൽ ആംബുലൻസുകൾക്കും നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. ആംബുലൻസുകൾ ഗതാഗത തടസ്സമുണ്ടാക്കുന്നതിനാലാണ് നടപടിയെന്ന് കളക്ടർ വിശദീകരിക്കുന്നു. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ മതിയെന്നും കളക്ടർ പറഞ്ഞു. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴയ്ക്കാണ് സാധ്യതയുള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചത്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് അടക്കം തടസ്സമാകുന്നുമുണ്ട്. മുണ്ടക്കൈയിൽ ഇന്നലെ രാത്രിയോടെ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് ഇന്ന് രാവിലെയായിരുന്നു തുടങ്ങിയത്. ചൂരൽമലയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്.